സുധിയെ കാണുന്നത് പോലെ ഋതപ്പനെ സ്നേഹിച്ച് മതി വരാതെ സുധിയുടെ അമ്മ. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കണ്ട് കണ്ണു നിറഞ്ഞ് ഋതപ്പൻ. ഋതുലിന്റെ പിറന്നാളിന് കിച്ചു പങ്കുവച്ച വ്ളോഗിൽ പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഇങ്ങനെ. ഇത്തവണ വല്യേട്ടൻ കിച്ചുവിന്റെ നേതൃത്വത്തിലായിരുന്നു കൊല്ലം സുധിയുടെയും രേണുവിന്റെയും മകൻ ഋതുലിന്റെ പിറന്നാൾ ആഘോഷം. ബിഗ് ബോസിൽ മത്സരിക്കാനായി അമ്മ രേണു പോയതിനാൽ തന്റെ പിറന്നാൾ ഒരു സാധാരണ ദിവസം പോലെ കഴിഞ്ഞു പോകുമെന്നാണ് ഋതുൽ കരുതിയത്. എന്നാൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് കുഞ്ഞനിയന് വേണ്ടി കിച്ചുവും സുഹൃത്തും ഒരുക്കിയത്. തലേ ദിവസം തന്നെ കിച്ചുവും സുഹൃത്തും പുത്തനുടുപ്പും പലഹാരങ്ങളും കേക്കും ഒക്കെയായാണ് കിച്ചു എത്തിയത്. രാത്രിയിൽ ചേട്ടൻ തന്ന പുത്തനുടുപ്പിട്ട് രേണുവിന്റെ മാതാപിതാക്കളുടെയും ചേച്ചിയുടെയും കുടുംബത്തിന്റെയും സാന്നിധ്യത്തിൽ ഋതപ്പൻ കേക്ക് മുറിച്ചു. കേക്ക് കണ്ടപ്പോൾ ഋതപ്പന്റെ സന്തോഷം പതിൽ മടങ്ങായി. പിറന്നാൾ ദിവസം രാവിലെ തന്നെ കൊല്ലത്തുള്ള സുധിയുടെ പ്രിയപ്പെട്ടവരായ അമ്മയും ചേട്ടനും ഭാര്യയും മക്കളും കൈനിറയെ സമ്മാനങ്ങളുമായി ഋതുലിനെ കാണാനെത്തി. ഋതുലിനെ കണ്ടയുടൻ സുധിയുടെ അമ്മ വാരി പുണർന്ന് ചുംബിച്ചു. സുധിയെ കാണുന്നത് പോലെ തന്നെ എന്നാണ് അമ്മ പറഞ്ഞത്. മാസങ്ങൾക്ക് ശേഷമാണ് കൊച്ചുമകനെ സുധിയുടെ അമ്മ കാണുന്നത്. രേണു ഷൂട്ടും മറ്റുമായി തിരക്കിലായതിനാൽ കൊല്ലത്തെ കുടുംബ വീട്ടിലേക്ക് പോകാറില്ല. കിച്ചുവിനോടുള്ള അതേ സ്നേഹം സുധിയുടെ സഹോദരന്റെ 2 പെൺമക്കളോടും ഋതുലിനുണ്ട്. എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചു ഇരുത്തിയതും പാട്ടുപാടിക്കൊടുത്തതും എന്റർടൈൻമെന്റ് ചെയ്യിച്ചതും ഋതപ്പനാണ്. പിറന്നാൾ സദ്യ ഋതുലിനെ ഊട്ടിയത് സുധിയുടെ സഹോദരന്റെ ഭാര്യയാണ്. ഋതുലിനെ കൂട്ടിക്കൊണ്ടുപോയി അവന് ആഗ്രഹമുള്ള ടോയ്സും സുധിയുടെ സഹോദരന്റെ കുടുംബം വാങ്ങിക്കൊടുത്തു. എല്ലാവരും ഒരുമിച്ച് സ്നേഹിക്കുകയും ഉമ്മ വയ്ക്കുകയും കൊഞ്ചിക്കുകയും ചെയ്തതോടെ ഋതുലിന്റെ കണ്ണുകൾ ഇടയ്ക്ക് നിറയുന്നതും കാണാമായിരുന്നു. ഞാൻ കിച്ചുചേട്ടന്റെ അനിയനാണെന്ന് പലതവണ ആവർത്തിച്ച് ഋതുൽ പറയുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും മാതാപിതാക്കളുടെയും സാന്നിധ്യത്തിൽ ഋതുലിനൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഓണം ആഘോഷിക്കാൻ കൊല്ലത്തേക്ക് താൻ വരുമെന്ന് ഉറപ്പു നൽകിയാണ് അച്ചാമ്മയെ ഋതുൽ യാത്രയാക്കിയത്. കിച്ചുവിനൊപ്പം സമയം ചിലവഴിക്കുന്നതാണ് ഋതുലിന് ഏറ്റവും സന്തോഷമുള്ള കാര്യം. എന്നാൽ കിച്ചുവിന് ഋതുലിനൊപ്പം നിൽക്കാനുള്ള സാഹചര്യമില്ല. കാരണം കിച്ചു ആനിമേഷൻ കോഴ്സ് പഠിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്. ഋതുലിന്റെ പിറന്നാൾ ആഘോഷം രണ്ടു കുടുംബവും ചേർന്ന് ആഘോഷമാക്കിയതിന് പ്രധാന കാരണക്കാരൻ കിച്ചു ആണ്. രണ്ടു കുടുംബങ്ങളെയും ഇപ്പോഴും ഒരുമിച്ച് നിർത്തുന്നത് കിച്ചുവും ഋതുലും എന്ന കണ്ണികളാണ്. കിച്ചുവിന്റെ പുതിയ വ്ലോഗ് വൈറലായതോടെ നിരവധി പ്രേക്ഷകരാണ് കമന്റുമായി എത്തിയത്. സുധിയുടെ കുടുംബവും രേണുവും തമ്മിൽ ചേർച്ചയിലല്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് കിച്ചുവിന്റെ വ്ലോഗ് എന്നാണ് കമന്റുകൾ. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഏട്ടൻ ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമെന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്നും ഭർത്താവില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ പാടുപെടുന്ന ഒരു സ്ത്രീയെ കല്ലെറിയുന്ന എല്ലാവർക്കും സമർപ്പിക്കുന്നു. എന്തിനാണ് അവരെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്?
അവർ രണ്ടു കുടുംബങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു. കിച്ചുവാണ് ഇങ്ങനെ ഒന്നിപ്പിച്ച് നിർത്തുന്നതെന്ന് തോന്നുന്നു. എന്നും ഇങ്ങനെ തന്നെ വേണം. സുധിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാകും. എത്ര സന്തോഷമായിട്ടാണ് രണ്ട് വീട്ടുകാർ കഴിയുന്നത്. ഇവരെ തല്ലിപ്പിരിക്കാനാണ് എല്ലാവരും നോക്കുന്നത്. സങ്കടം വരുന്നു ഇതൊക്കെ കണ്ടിട്ട്. എന്ത് സന്തോഷമായിട്ടാണ് രണ്ട് വീട്ടുകാരും കഴിയുന്നത്. ഓരോ യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയയും ഇവരെ പറ്റി കള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ഉള്ളിൽ വിഷം നിറയ്ക്കുന്നു. ഈ കാരണം കൊണ്ടല്ലേ എല്ലാവരും ഈ കുടുംബത്തെ മോശം പറയുന്നത് എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ.